നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥിയായി നടി sobhana മത്സരിക്കുമെന്നുള്ള ചർച്ചകൾ ഉയർന്നു വന്നിരുന്നു. തൃശൂരിലെ bjp വനിതാ സമ്മേളനത്തിനെത്തിയതോടെയാണ് നടി sobhana bjp യിലേക്കെന്നുള്ള വാദങ്ങൾ വരാൻ തുടങ്ങിയത്. എന്നാൽ sobhana മത്സരിക്കില്ല എന്ന് shashi tharoor എം പി വ്യക്തമാക്കി. പലപ്പോഴായി bjpക്ക് ഒട്ടേറെ പേരുകൾ ഉയരുന്നുണ്ട്. അവരുടെ നിരാശയെ തുടർന്നാണ് പല പേരുകൾ പറയുന്നതെന്നും shashi tharoor ആരോപിച്ചു. നടി sobhana തന്റെ നല്ല സുഹൃത്താണെന്നും അവർക്ക് തിരുവനന്തപുരത്ത് മത്സരിക്കാൻ ഇല്ല എന്ന കാര്യം ഫോണിൽ അറിയിച്ചതായും shashi tharoor വ്യക്തമാക്കി. ഇത്തരത്തിലുള്ള bjpയുടെ പ്രചാരണം ഭയം കൊണ്ടാണെന്നും ആരൊക്കെ വരുമെന്നറിയാൻ കാത്തിരിക്കുകയാണെന്നും shashi tharoor കൂട്ടിച്ചേർത്തു. അതേസമയം തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥിയെ വില കുറച്ച് കാണുന്നില്ല എന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഗുരുവായൂർ സന്ദർശനത്തിന് ശേഷമാണ് മാധ്യമങ്ങളോട് ഇക്കാര്യം വ്യക്തമാക്കിയത്. അതോടൊപ്പം sobhana ഭാവിയിലെ രാഷ്ട്രീയക്കാരിയാണെന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർ സ്ഥാനാർത്ഥിയാകണമെന്നും കഴിഞ്ഞ ദിവസം നടൻ സുരേഷ് ഗോപി പറഞ്ഞിരുന്നു. തിരുവനന്തപുരത്ത് നിന്ന് കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖരന് പുറമെ നടി ശോഭനയും നിർമ്മാതാവ് സുരേഷ് കുമാറിന്റെ പേരുകൾ bjp പരിഗണിക്കുന്നതായി റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഇതിനു പിന്നാലെയാണ് shashi tharoorിന്റെ പ്രതികരണം.